ഒരു അഞ്ച് സെന്റ് സ്ഥലം കിട്ടാണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
പൈസ ഇപ്പൊ എവിടെ എവിടെയും കിട്ടാണ്ടോ അഞ്ച് സെന്റ്?
അഞ്ച് സെന്റിലാ? ആ, നമ്മളതിൽ പറ്റിയൊരാളുണ്ട്, വിളിച്ചോ. സ്ഥലം അന്വേഷിച്ചിട്ട് ഒരു ടീം വന്നിട്ടുണ്ട്. ഞാൻ സൂപ്രണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. ഈ ഒന്നുകൊണ്ട് പോയോ? ഇതാണ് ആള്.
അസ്സലാമു.
സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തേക്കാം ലിസ്റ്റില്.
ഓക്കെ, ഞാൻ വിളിക്കാം.
അതെ.
കാക്കാ, ഇവിടെ ഒരു അഞ്ച് സെന്റ് സ്ഥലവും വീടും കൂടെ കൊടുക്കാണ്ട്, അത് നോക്കിയാലോ നമുക്ക്?
വീടും സ്ഥലം കൂടി ആകുമ്പോ ബഡ്ജറ്റ് കൂടില്ലേ?
അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. നല്ല വെള്ളാട്ടോ, വേനൽക്കാലത്തടക്കം.
ആ, വെള്ളമൊക്കെ ഉണ്ടല്ലേ?
ആ,
അടുത്ത വീടൊക്കെ ഉണ്ടോ?
തൊട്ട് നമ്മുടെ കൃഷ്ണൻകുട്ടിയുടെ വീടാ. എന്ത് സഹായത്തിനും മൂപ്പരുണ്ട്.
എന്നാ നമുക്ക് വേറെ നോക്കാം.
നമുക്ക് ഈ സ്ഥലം നോക്കാം, നല്ല സ്ഥലം.
അപ്പൊ ഈ സ്ഥലം ആരുടെ?
നമ്മുടെ സതീശ് ചേട്ടന്റെ സ്ഥലമാണേ.
ഇതോ?
മൂപ്പര അനിയന്റെ. നല്ല ആൾക്കാരാട്ടോ.
അപ്പൊ നമുക്ക് ഒന്നുകൂടി നല്ലൊരു സ്ഥലം നോക്കാം.
അതെ, അത് വേറെ.
ഓക്കേണോ?
കാക്ക, ഒരു ഫോൺ ചെയ്യട്ടെ. ഏടാ, ഇത് നടപടിയാണ് കേസല്ലട്ടാ. ഇനി നാട്ടിൽ ഒരു സ്ഥലവും ഇല്ല ബാക്കി മൂപ്പരെ കാണിക്കാൻ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഈ എങ്ങനത്തെ സ്ഥലം വേണ്ടി ചോദിച്ചു നോക്ക്.
ആ, ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം. അല്ല കാക്ക, നിങ്ങൾ എങ്ങനത്തെ സ്ഥലം ഉദ്ദേശിക്കുന്നത്?
അതെ, നമ്മുടെ ആൾക്കാർ തെങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ, എന്നാ കാക്കങ്ങളത് ആദ്യം പറയണ്ടേ? ഇനി പറ്റിയ സ്ഥലമുണ്ട്, വരി കേറി.
ആ, അതന്നെ ഉദ്ദേശിക്കുന്നത്.
ഇറങ്ങിക്കോളി.
എന്തപ്പത്?
ഇത് ഖബർസ്ഥാനി. നിങ്ങൾക്ക് നമ്മുടെ ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഏരിയ അല്ലേ വേണ്ടേ? ഇവിടെ മൊത്തേ നമ്മുടെ ആൾക്കാരാ. ഇവിടെ അഞ്ച് സെന്റാ മേടിച്ചോളി. ആ പള്ളി സെക്രട്ടറി പോയിട്ട് കണ്ടാ മതി. നേരെ മൂക്കൊന്നും മാറണ്ട.